BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ചു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി.ജി. ശ്രീദേവിയാണ് വധശിക്ഷ വിധിച്ചത്. അത്യപൂർവമായ ശിക്ഷാവിധിയായാണ് നിയമലോകം ഇതിനെ കാണുന്നത്. പ്രതികളായ നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലാം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മൻഷാദ്, ജസീബ്, നവാസ്, സമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി, ഷെർനാസ് എന്നിവർക്കാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. തുടർന്നായിരുന്നു വിധി പ്രഖ്യാപനമുണ്ടായത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ, മാതാവ്, മകൾ അടക്കമുള്ള കുടുംബാംഗങ്ങളും കോടതി വളപ്പിൽ എത്തിയിരുന്നു. കനത്ത സുരക്ഷയായിരുന്നു കോടതിയിൽ ഉണ്ടായിരുന്നത്. RSS, SDPI പ്രവർത്തകരും കോടതിയിൽ എത്തിയിരുന്നു. 2021 ഡിസംബർ 19-ന് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. ആലപ്പുഴ DYSP NR. Jayaraj അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 156 സാക്ഷികളെയും 1000-ത്തോളം രേഖകളെയും 100-ൽ പരം തൊണ്ടിമുതലുകളെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ കോടതിയിൽ തെളിവിനായി ഹാജരാക്കി. ഫിംഗർ പ്രിന്റുകൾ, സയന്റിഫിക് തെളിവുകൾ, CCTV ദൃശ്യങ്ങൾ, ഗൂഗിൾ മാപ്പ് സഹായത്തോടെ തയ്യാറാക്കിയ റൂട്ട് മാപ്പുകൾ തുടങ്ങി തെളിവുകളും കേസിൽ പ്രോസിക്യൂഷൻ ആശ്രയിച്ചിരുന്നു. പ്രതികളുടെ തിരിച്ചറിയൽ പരേഡിൽ നടത്തിയ ജുഡീഷ്യൽ ഓഫീസർമാർ, ഡോക്ടർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാധാരണക്കാർ തുടങ്ങി വിവിധ മേഖലയിലുള്ളവരായ സാക്ഷികളെയാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. CD NET news, Kayamkulam.